നമസ്കാരം. പ്രണയ ഗോസിപ്പുകൾ അനുശ്രീയുടെ കാര്യത്തിൽ കുറവൊന്നുമല്ല. unni mukundanum അനുശ്രീയും പ്രണയത്തിലാണെന്ന ഗോസിപ്പ് വളരെ ശക്തമായി പ്രചരിച്ചിരുന്നു. രണ്ടുപേരുടെയും വിശ്വാസവും രാഷ്ട്രീയവും കാഴ്ചപ്പാടുകളും ഒന്നാണെന്ന് പറഞ്ഞായിരുന്നു ഗോസിപ്പുകൾ പ്രചരിച്ചത്. ഉണ്ണിയുടെ വിവാഹ സങ്കല്പത്തിന് പറ്റിയ പെൺകുട്ടിയാണ് anusree എന്ന രീതിയിൽ ചർച്ചകൾ നടന്നു. ഒരുമിച്ചുള്ള ഫോട്ടോകൾ പ്രചരിച്ചത് ഗോസിപ്പുകൾക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. എന്നാൽ സൗഹൃദത്തിനപ്പുറമുള്ള ഒരു ബന്ധം തങ്ങൾ തമ്മിലില്ല എന്ന് ഇരുവരും വ്യക്തമാക്കിയിരുന്നു. മാർക്കോയ്ക്ക് ശേഷം പാൻ ഇന്ത്യൻ തലത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത ഉയരങ്ങൾ കീഴടക്കുകയാണ് unni mukundan. മുപ്പത്തിയേഴുകാരനായ താരം വർഷങ്ങളുടെ പ്രയത്നത്തിലൂടെയാണ് ബോളിവുഡിൽ വരെ മാർക്കോയ്ക്ക് ആരാധകരെ സൃഷ്ടിച്ചത്. ഇതുവരെ മലയാള സിനിമയിൽ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വയലൻസുമാണ് മാർക്കോ പ്രേക്ഷകരിലേക്ക് എത്തിയത്. തെന്നിന്ത്യൻ സിനിമയിലൂടെ ഭാഗമായിട്ടുള്ള സംവിധായകരും അഭിനേതാക്കളും വരെ മാർക്കോയെ പ്രശംസിച്ചെത്തിയിരുന്നു. മാർക്കോയായി മറ്റൊരാളെ ഇനി സങ്കല്പിക്കാൻ കഴിയാത്ത വിധം unni mukundan ആരാധകരുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴത്തെ നടി anusree unni mukundanനെ നേരിട്ട് കണ്ട് അഭിനന്ദനം അറിയിച്ചിരിക്കുകയാണ്. നിരവധി ഗോസിപ്പുകൾ നിലനിൽക്കെയാണ് നടിയുടെ ഈ സന്ദർശനം. നടി സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പോസ്റ്റ് ഇതിനോടകം ചർച്ചയായി കഴിഞ്ഞു. With Marco you are dealing with the wrong wrong person എന്നാണ് unni mukundanനെ ടാഗ് ചെയ്ത് anusree കുറിച്ചത്. anusreeയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് തന്റെ സ്റ്റോറിയിൽ ഷെയർ ചെയ്തുകൊണ്ട് thank you right right person എന്ന് ഉണ്ണി മറുപടിയും നൽകിയിരുന്നു. മലയാളത്തിലെ മോസ്റ്റ് എലിജിബിൾ ബാച്ചിലർ ആയതുകൊണ്ട് തന്നെ ഏത് യുവനടിക്കൊപ്പമുള്ള ഉണ്ണിയുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടാലും അതുമായി ബന്ധപ്പെടുത്തി ഗോസിപ്പുകൾ വരാറുണ്ട്. അനുശ്രീക്കൊപ്പം മുമ്പൊരിക്കൽ ഉണ്ണിയുടെ ഫോട്ടോയും വീഡിയോയും പ്രത്യക്ഷപ്പെട്ടപ്പോൾ കാര്യങ്ങൾ കല്യാണാലോചനയിലേക്ക് വരെ ആരാധകർ എത്തിച്ചിരുന്നു. unni mukundan anusree വിവാഹം നടക്കാൻ കാത്തിരിക്കുന്നു എന്നൊക്കെയാണ് അന്ന് വീഡിയോയ്ക്ക് കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. സഹികെട്ട് unni mukundan തന്നെ പ്രതികരിച്ചെത്തിയിരുന്നു. ഈ ടൈപ്പ് ന്യൂസ് നിർത്താൻ ഞാൻ എത്ര പേയ്മെന്റ് ചെയ്യണം എന്നാണ് unni mukundan അന്ന് പ്രതികരിച്ച് ചോദിച്ചത്. ഇരുവരും അവിവാഹിതരായതിനാലാണ് ഇത്തരം കമന്റുകൾ പ്രത്യക്ഷപ്പെടുന്നത്. anusree ഉണ്ണിക്കൊപ്പമുള്ള പുതിയ ഫോട്ടോ പങ്കിട്ടപ്പോഴും നിരവധി രസകരമായ കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കാൻ ഒരു പോസ്റ്റ് ഇട്ടു പോവും. ഇനി വരുന്നതെല്ലാം രണ്ടുപേരും കൂടി കേട്ടോളൂ, അധികം അടുത്തോട്ട് പോകണ്ട. ഓപ്പറേഷൻ ഇല്ലാതെ ഹൃദയം എടുത്തു കൊടുക്കപ്പെടും. നല്ല ജോഡി, നിങ്ങൾക്ക് ഒന്നിച്ചൂടെ. മഹിമ നമ്പ്യാർ പോസ്റ്റിന് ലൈക്ക് അടിച്ചല്ലോ, രണ്ടുപേരും നല്ല മാച്ചാണ്, ഒരുമിച്ച് കാണുമ്പോൾ പ്രത്യേക ഭംഗി എന്നിങ്ങനെയെല്ലാം കമന്റുകളുണ്ട്. ഉണ്ണിയും അനുശ്രീയും അടുത്ത സുഹൃത്തുക്കളാണ്. ഇതേ സൗഹൃദം തന്നെയാണ് നടി മഹിമ നമ്പ്യാരുമായും ഉണ്ണിക്കുള്ളത്. എന്നാൽ മഹിമയ്ക്കൊപ്പം ഉണ്ണി പ്രത്യക്ഷപ്പെട്ടാലും ആരാധകർ വിവാഹം, ജാതക പൊരുത്തം, ജോഡി പൊരുത്തമൊക്കെ വിലയിരുത്തി കമന്റിട്ട് എത്തും. മുപ്പത്തിയേഴുകാരനായ ഉണ്ണി വിവാഹം സംഭവിക്കുമ്പോൾ സംഭവിക്കട്ടെ എന്ന മനോഭാവത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. സിനിമയിൽ വന്ന കാലം മുതൽ മുൻനിര നായകന്മാരുടെ നിരയിലേക്ക് ഉയർന്ന് നല്ല നടനാവുക എന്നത് മാത്രമാണ് ഉണ്ണിയുടെ മുകുന്ദന്റെ ലക്ഷ്യം. മാത്രമല്ല, ഇപ്പോൾ anusree ആരാധകർക്കുള്ള ഒരേ ഒരു പരാതി മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞിട്ടും നടി വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാത്തതാണ്. അനുശ്രീയുടെ ചേട്ടന്റെ വിവാഹമെല്ലാം കഴിഞ്ഞു ഒരു കുഞ്ഞുമായി. അതിനിടയിൽ പല ഗോസിപ്പുകളും അനുശ്രീയുടെ വിവാഹത്തെക്കുറിച്ച് വന്നു. നടൻ ഉണ്ണി മുകുന്ദനുമായി പ്രണയത്തിലാണെന്നും വിവാഹം ഉടൻ ഉണ്ടാവുമെന്നൊക്കെയുള്ള വാർത്ത വളരെ സജീവമായിരുന്നു. ഇരുവരും ഭയങ്കര ചേർച്ചയാണെന്നായിരുന്നു കമന്റുകൾ. എന്നാൽ ആ ഗോസിപ്പിനെ അനുശ്രീയും ഉണ്ണിയും ചിരിച്ചു തള്ളുകയാണ്. അടുത്ത സൗഹൃദമുള്ളവരാണ് ഈ ഉണ്ണി മുകുന്ദനും അനുശ്രീയും. മാത്രമല്ല, രണ്ടുപേരും അവിവാഹിതർ. ഒട്ടനവധി പരിപാടികളിൽ ഇരുവരും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടിട്ടുമുണ്ട്. അതിനുശേഷമാണ് ഇരുവരും ഒരു ജോഡിയായി പ്രഖ്യാപിച്ച് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്.